കൗമാരപ്രായക്കാരുടെയും യുവാക്കളുടെയും ഒക്കെ മാനസികാരോഗ്യ തകർച്ചയ്ക്കും അവരെ പെരുമാറ്റ വൈകല്യങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്ന മാതൃകകൾക്ക് ഇപ്പോൾ ശരിവൽക്കരണവും മാന്യവൽക്കരണവും നടക്കുന്ന കാലത്താണ് ഞങ്ങളിപ്പോൾ വ്യക്തിത്വ വികാസത്തെ കുറിച്ചിട്ട് എഴുതേണ്ടി വരുന്ന ധർമ്മസങ്കടം. ഇതാണ് വ്യക്തിത്വ വികാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതൃകകൾ വേറെയാണ്. അടുത്തയിടെ ആവേശത്തെക്കുറിച്ചിട്ട് വിമൻ ആൻഡ് ചിൽഡ്രൻ വകുപ്പ് ആവേശത്തിലെ അംബാനെയും രംഗനെയും വെച്ച് സ്കൂൾ തുറ കാലത്ത് ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്തു. വളരെ ശക്തമായി അതിനെക്കുറിച്ച് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ഇത് ആരെങ്കിലും പറയാൻ വേണ്ടി കാത്തു നിൽക്കുക എന്നുള്ള തോന്നലിൽ മാതൃഭൂമി മനോരമയൊക്കെ അത് വളരെയധികം പ്രാധാന്യത്തോടെ ഇടുകയും ആ പോസ്റ്റർ വിമൻ ആൻഡ് ചിൽഡ്രൻ വകുപ്പ് പിൻവലിക്കുകയും ചെയ്തു. ആ അവരെ മാതൃകയാക്കി വെച്ചിട്ടുള്ളത് മാറ്റുകയും മാറ്റുകയും ചെയ്തു. നമ്മൾ എന്ത് ഇതിനെക്കുറിച്ചൊക്കെ ഗൗരവമായിട്ട് ആലോചിക്കാത്തത്? നമ്മൾ ഈ കാണുന്ന കാഴ്ചകൾ നമ്മുടെ ഇളം മനസ്സുകളെയും ഒക്കെ എങ്ങനെ സ്വാധീനിക്കും, അവരുടെ പെരുമാറ്റത്തിനെ എങ്ങനെയെല്ലാം വിഷലിപ്തമാക്കും എന്നുള്ളതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കാത്തത്? എന്തുകൊണ്ടാണ് മാതാപിതാക്കൾ ഈ കുട്ടികളെയും കൂട്ടിപ്പോയിട്ട് ഇത്തരം തെറ്റായ മാതൃകകൾക്ക് കൈയടിക്കുന്നത്? ആലോചിക്കേണ്ടതാണ്. ഞങ്ങൾക്ക് എത്ര എഴുതിയാലും ഈ തരത്തിലുള്ളൊരു ഒരു വിപ്ലവം നിങ്ങളുടെ ഇടയിൽ നിന്ന് വന്നില്ലെങ്കിൽ സിനിമ നമ്മുടെ ഇളം തലമുറയെ നശിപ്പിക്കും. ഡ്രഗ്സ് പോലെ തന്നെ ഇത്തരം മാതൃകകൾ വലിയ വിപരീത ഫലം ചെയ്യും. അടിപിടി ഉണ്ടാവും, പക്ഷേ ക്രിയാത്മകത, സർഗാത്മകത അത് തുളുമ്പി നിന്നിരുന്നിട്ടുള്ള ക്യാമ്പസുകളാണ്. അതെവിടെ പോയി? നിങ്ങൾ ചോദിക്കേണ്ട കാര്യം അത് എവിടെ പോയി? അന്ന് കിട്ടിയ കൂട്ടുകെട്ടാണ് സുരേഷ് ബാബു. അദ്ദേഹം വിഴിഞ്ഞം പ്രോജക്റ്റിൻ്റെ മാനേജിങ് ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്തതാണ്. അന്ന് അദ്ദേഹം എഞ്ചിനീയറിംഗ് കോളേജ് പഠിക്കുകയാണ്. ജയശങ്കർ കേരളകൗമുദിയിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ആളാണ്. ശശി വന്നിട്ടുണ്ടോന്ന് അറിയില്ല. അടൂർ സാറിൻ്റെ അസോസിയേറ്റ് ക്യാമറമാനായിട്ട് എം എം ആർ ശശിധരൻ. ഞങ്ങൾ നാൽവർ സംഘം കൂടിയിട്ട് ഒരു ഘട്ടത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നാലാളും കൂടി ദൂരദർശന ഒരു സ്ക്രിപ്റ്റ് കൊടുത്തു. ഞങ്ങൾക്ക് എല്ലാവർക്കും, ജയൻ ഒഴികെ, ജയൻ വിവാഹിതനല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രീ പ്രൈമറി ക്ലാസ്സുകളിൽ പോകുന്ന കുട്ടികളുണ്ടായിരുന്നു. എത്ര മോശമായിട്ടാണ് നമ്മുടെ നഴ്സറികൾ നടക്കുന്നത്. ശൈശവത്തിനെ അല്ലെങ്കിൽ കുട്ടിത്തത്തിനെ കവർന്നെടുക്കുന്ന കേജുകളാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള ഉള്ളു പൊള്ളിയത് കൊണ്ട് ഞങ്ങളൊരു സ്ക്രിപ്റ്റ് അങ്ങ് ഉണ്ടാക്കി ദൂരദർശന് സബ്മിറ്റ് ചെയ്തു. ഡൽഹിയിൽ നിന്ന് അതിന് അംഗീകാരം കിട്ടി. അറുപതിനായിരം രൂപ അന്നത്തെ കാലത്ത് എൺപത്തി ഒമ്പതിലോ മറ്റാണ് അത് പിക്ചറൈസ് ചെയ്തിട്ടുള്ളത്. ശശിയാണ് അന്നത് ഡയറക്റ്റ് ചെയ്തത്.
ഈ തരത്തിലുള്ള രോഷമൊക്കെ നമ്മുടെ ചെറുപ്പക്കാരുടെ ഉള്ളിൽ എന്തുകൊണ്ടുണ്ടാവുന്നില്ല? ഞങ്ങളെപ്പോലുള്ള കുറേ ആളുകൾ മാനസികാരോഗ്യ അവബോധം അല്ലെങ്കിൽ ആർട്ടിക്കിൾസ് എഴുതിയിട്ടൊന്നും കാര്യമില്ല. വല്ലാതെ വല്ലാതെ മാറ്റേണ്ട ഒരുപാട് കാര്യങ്ങൾ കുടുംബങ്ങളിലുണ്ട്, ഇന്നത്തെ സാംസ്കാരിക നായകന്മാരിലുണ്ട്. ഇതെല്ലാം ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ. തടച്ച് എടുപ്പാടാതെ നമ്മുടെ കുട്ടികളെ അവർക്കറിയാവുന്ന, അവർക്ക് അഭിരുചിയുള്ള എല്ലാ മേഖലകളിലും അവർക്ക് പയറ്റാനുള്ള ഉത്തേജനം നമ്മൾ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? ഇപ്പം നീറ്റ് കുഴപ്പത്തിലായി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കണ്ണീര് വീഴ്ത്തുകയാണ്. എന്തിനാണ് ഈ പിള്ളേരെല്ലാം കൂടെ നീറ്റിന് ഓടുന്നത്? ഞാൻ ഡോക്ടറാണ്, ബട്ട് I doubt. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വികല സങ്കല്പത്തിൻ്റെ ഇരകളല്ലേ ഈ ഇരുപത്തിമൂന്ന് ലക്ഷം കുട്ടികൾ? ഈ മെഡിസിൻ സീറ്റിന് വേണ്ടിയിട്ട് പുറകെ ഓടുന്ന ഇരുപത്തിമൂന്ന് ലക്ഷം കുട്ടികൾ നമ്മുടെ വികല സങ്കല്പത്തിൻ്റെ ഇരകളാണ്. അഭിരുചിയുള്ളവർ മെഡിക്കൽ ഡോക്ടർ ആവണം, അല്ലെന്ന് ഞാൻ പറയുന്നത്. പക്ഷെ അഭിരുചി ഇല്ലാത്തവർ നമ്മുടെ വികല സങ്കല്പത്തിൻ്റെ ഇരകളായിട്ട് തള്ളിവിടുന്ന ഒരു സാഹചര്യമുണ്ട്. ഞങ്ങൾക്ക് എത്ര എഴുതിയാലും ഇതൊന്നും മാറാൻ പോകുന്നില്ല. ആ ഒരു നിരാശയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇളം തലമുറയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പോസിറ്റീവായിട്ട് ചിന്തിക്കൂ. നിങ്ങളിപ്പോൾ ഈ പോകുന്ന രീതി ശരിയല്ല. നന്ദി, നമസ്കാരം.